Hi everyone, once again welcome back to Alfa EduMate. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് could have, should have and would have എവിടെ നമുക്ക് സെൻറ്റൻസിൽ ഉപയോഗിക്കാം. അപ്പോൾ മനസ്സിലാക്കാനായിട്ട് വളരെ സിമ്പിളാണ്, എന്നാൽ ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ചിരുന്ന് നോക്കുക കേട്ടോ. അപ്പോൾ എക്സാമ്പിൾസിലൂടെ നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് പഠിച്ച് മനസ്സിലാക്കി വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് could ഹാവിൻ്റെ യൂസേജസ് ആണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ could ഹാവിൻ്റെ മീനിങ് നമ്മൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ പറയാറില്ല, നിനക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. നിനക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു, നിനക്ക് പോകാമായിരുന്നു, നിനക്ക് വിളിക്കാമായിരുന്നു, നിനക്ക് അറിയിക്കാമായിരുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇങ്ങനെയുള്ള കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ could have എന്ന് യൂസ് ചെയ്യുന്നത് കേട്ടോ. മനസ്സിലായല്ലോ? അപ്പം ഞാൻ എക്സാമ്പിൾസ് ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, could have എന്ന് വെച്ചാൽ ചെയ്യാമായിരുന്നു, വിളിക്കാമായിരുന്നു എന്നുള്ളതാണെന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പം you could have done, you could have done, നിനക്ക് എന്താണ് ചെയ്യാമായിരുന്നു. അപ്പം could have കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴും വേർബിൻ്റെ തേർഡ് ഫോമാണ് യൂസ് ചെയ്യാന്നുള്ളതും കൂടെ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ തേർഡ് ഫോം എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പൊ ഡൺ, ഡൺ എന്ന് വെച്ചാൽ ചെയ്യുക, ഡു എന്നുള്ള വേർബിന്റെ തേർഡ് ഫോമാണ് done. Okay, do, did, done. Okay, do, did, done. Do ചെയ്യുക, ഡിഡ് ചെയ്തു, ഡൺ ചെയ്തിട്ടുണ്ടെന്നാ കേട്ടോ. അപ്പം ഡൂവിന്റെ തേർഡ് ഫോമാണ് ഡൺ. മനസ്സിലായല്ലോ? അതേപോലെ തന്നെ റൈറ്റ് എഴുതുക, റോട്ട് എഴുതി, അതിന്റെ തേർഡ് ഫോമാണ് റിട്ടൺ. ഓക്കെ, റിട്ടൺ എന്ന് പറയും കേട്ടോ. Play, played, second form played എന്നാ കേട്ടോ. പ്ലേഡ് തേർഡ് ഫോമും പ്ലേഡ് എന്ന് തന്നെയാ കേട്ടോ. അപ്പൊ തേർഡ് ഫോം നമ്മൾ എന്താണ് പഠിച്ചു വെക്കുന്ന വേണം കേട്ടോ. തേർഡ് ഫോം നമ്മൾ അത്യാവശ്യം കുറച്ച് വേർബിന്റെ തേർഡ് ഫോമുകൾ നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് വെക്കുക, മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് എന്താണ് ഒരുവിധം വേർബ്സിൻ്റെയൊക്കെ തേർഡ് ഫോം സെക്കൻഡ് ഫോം ഒക്കെ നമുക്ക് തന്നെ കണ്ടെത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ could have കഴിഞ്ഞാൽ എപ്പോഴും വേർബിന്റെ തേർഡ് ഫോമാണ് നമ്മൾ പറയേണ്ടത് കേട്ടോ. അപ്പൊ വുഡ് have ആണെങ്കിലും should have ആണെങ്കിലും could have ആണെങ്കിലും കഴിഞ്ഞാൽ നമ്മളെപ്പോഴും വേർബിന്റെ തേർഡ് ഫോമാണ് യൂസ് ചെയ്യാന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ you could have done, നിനക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു അല്ലേ. അപ്പൊ could ഹാവിന്റെ മീനിങ് എന്തായിരുന്നു? ചെയ്യാമായിരുന്നു എന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. You could have done. ഇനി she could have called him. She could have called him എന്ന് വെച്ചാൽ എന്താണ്? അവൾക്ക് അവനെ വിളിക്കാമായിരുന്നു അല്ലെ. അവൾ അവനെ വിളിക്കാമായിരുന്നു എന്ന് വെച്ചാൽ അവൾക്ക് അവനെ വിളിക്കാമായിരുന്നു. മനസ്സിലായല്ലോ? അപ്പൊ ചെയ്യാമായിരുന്നു. Next, you could have eaten. Could have You could have eaten more. നിനക്ക് കുറച്ചും കൂടെ കഴിക്കാമായിരുന്നു അല്ലേ? Could have eaten എന്ന് വെച്ചാൽ കഴിക്കാമായിരുന്നു, മനസ്സിലായല്ലോ? ചെയ്യാമായിരുന്നു. You could have eaten, നിനക്ക് കുറച്ചും കൂടെ കഴിക്കാമായിരുന്നു. Then he could have asked them. He could have asked them. എന്താണ്? He could have asked them. അവന് എന്താണ് അവരോട് ചോദിക്കാമായിരുന്നു. വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാണ്. You are late by half an hour. You are late by half an hour. You are late by half an hour. നീ എന്താണ് ഒരു അരമണിക്കൂർ നീ വൈകി അല്ലെ? അരമണിക്കൂർ നീ വൈകി. എന്താണ് നിനക്ക് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നു, അല്ലെങ്കിൽ നിനക്ക് എന്നെ ഒന്ന് വിളിച്ചറിയിക്കാമായിരുന്നു. എങ്ങനെ നമുക്ക് പറയാം? You could have informed me. നിനക്ക് എന്നെ അറിയിക്കാമായിരുന്നു. അല്ലെങ്കിൽ എന്താണ് കോൾഡ് മീ, എന്നെ ഒന്ന് വിളിക്കാമായിരുന്നു. അല്ലെങ്കിൽ ടെക്സ്റ്റഡ് മീ എന്ന് പറയാം അല്ലെ? ടെക്സ്റ്റഡ് മീ എന്താണ് നിനക്ക് എന്നെ ഒന്ന് മെസ്സേജ് ചെയ്യായിരുന്നു എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം കേട്ടോ. You are late by half an hour, so you could have informed me or called me or texted me എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ the could ഹാവിന് നമുക്ക് വേറൊരു മീനിങ് കൂടെ ഉണ്ട് കേട്ടോ. വേറൊരു കോണ്ടെക്സ്റ്റിലും കൂടെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് ആയിരിക്കാം എന്ന് പറയില്ലേ നമ്മൾ, ആയിരിക്കാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വിഷ്ണുവിന് ബസ് മിസ്സായിരിക്കാം അല്ലെ? വിഷ്ണുവിന് ബസ് മിസ്സായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവൻ ലേറ്റ് ആയത്. ഇങ്ങനെ നമ്മൾ ആയിരിക്കാം എന്നുള്ള മീനിങ്ങിൽ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പൊ മനസ്സിലായല്ലോ, Vishnu could have missed the bus. Third form ആണ് കേട്ടോ വേർബിന്റെ. Okay, Vishnu could have missed the bus. വിഷ്ണുവിന് ബസ് മിസ്സായിരിക്കാം. ഓക്കെ, നമ്മൾ ഗസ് ചെയ്യാണല്ലേ, ആയിരിക്കാം. വേറൊരു example, she could have forgotten the meeting. She could have forgotten the meeting. അവൾ മീറ്റിംഗ് മറന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവള് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാതിരുന്നത് എന്ന് നമ്മൾ പറയുമല്ലോ. അപ്പൊ ഇങ്ങനെ ആയിരിക്കാം എന്നുള്ള കോണ്ടെക്സ്റ്റിൽ നമുക്ക് could have plus വേർബിന്റെ തേർഡ് ഫോം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. Next should have. Should have ഇവിടെ നമുക്ക് യൂസ് ചെയ്യാം. മലയാളത്തിൽ മീനിങ് പറയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് പറയാറുണ്ടല്ലോ, ചെയ്യണമായിരുന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ അവിടെ നേരത്തെ പോകേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അവിടെ നേരത്തെ പോകണമായിരുന്നു, പക്ഷെ ഞാൻ പോയിട്ടില്ല, ഞാൻ നേരത്തെ പോകണമായിരുന്നു അല്ലേ, ഞാൻ അങ്ങനെ ചെയ്യണമായിരുന്നു, ഞാൻ അവളെ വിളിക്കണമായിരുന്നു, ഞാനത് വാങ്ങണമായിരുന്നു അല്ലെങ്കിൽ വാങ്ങേണ്ടതായിരുന്നു, ഞാൻ ഒന്നും കൂടി ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കേണ്ടതായിരുന്നു, ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നു അല്ലെങ്കിൽ ചെയ്യണമായിരുന്നു എന്ന് പറയാനാണ് നമ്മൾ should have use ചെയ്യുന്നത് കേട്ടോ.
Okay, ചെയ്യണമായിരുന്നു അല്ലെങ്കിൽ ചെയ്യേണ്ടതായിരുന്നു. ഞാൻ ഒന്നും കൂടെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കേണ്ടതായിരുന്നു. എങ്ങനെ പറയാം? I should have വെർബിന്റെ തേർഡ് ഫോം ആണ്. So I should have driven more carefully. ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കേണ്ടതായിരുന്നു. അപ്പൊ should have ചെയ്യേണ്ടതായിരുന്നു അല്ലെങ്കിൽ ചെയ്യണമായിരുന്നു. ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചിരുന്നെങ്കിൽ അവിടെ അപകടം സംഭവിക്കില്ലായിരുന്നു. ഓക്കെ, അപ്പൊ I should have driven more carefully. Okay, then she should have talked carefully. She should have talked carefully. അവള് ശ്രദ്ധാപൂർവം സംസാരിക്കേണ്ടതായിരുന്നു. അപ്പൊ should have ചെയ്യേണ്ടതായിരുന്നു. She should have talked carefully. Next, they should have asked me. അവരെന്നോട് ചോദിക്കേണ്ടതായിരുന്നു. Okay, they should have asked me. അവർ എന്നോട് ചോദിക്കേണ്ടതായിരുന്നു അല്ലെങ്കിൽ അവർ എന്നോട് ചോദിക്കണമായിരുന്നു എന്നാണ് മീനിങ്. അപ്പൊ should ഹാവിന് മീനിങ് ക്ലിയർ ആയല്ലോ, ചെയ്യണമായിരുന്നു അല്ലെങ്കിൽ ചെയ്യേണ്ടതായിരുന്നു. ഇനി ഇതിന്റെ നെഗറ്റീവ് ആണെങ്കിലോ ഷുഡിൻ have എന്ന് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഷുഡിൻ have plus വേർബിന്റെ തേർഡ് ഫോം, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാ ഇതിന്റെ നമുക്കൊരു നെഗറ്റീവ് സെന്റൻസും കൂടെ നോക്കാം. I shouldn't have wasted my time. ഞാൻ എൻ്റെ സമയം വേസ്റ്റ് ചെയ്യേണ്ടായിരുന്നു, വേസ്റ്റ് ചെയ്യരുതായിരുന്നു. I shouldn't have wasted my time. Okay, next, we shouldn't have invited them. നമ്മൾ അവരെ ക്ഷണിക്കരുതായിരുന്നു. We shouldn't have invited them. വേർബിനെ നമ്മൾ തേർഡ് ഫോമിൽ കൊണ്ടുവരണം എന്നുള്ളത് മറന്നു പോകരുത് കേട്ടോ. We shouldn't have invited them. നമ്മൾ അവരെ ക്ഷണിക്കരുതായിരുന്നു. Then നിങ്ങളോട് വേറൊരു കാര്യം പറയാണ്. ഇപ്പൊ നമ്മൾ എന്താണ് മീറ്റിംഗ് ഇപ്പം ഈ സമയം തുടങ്ങേണ്ടതായിരുന്നു അങ്ങനെ പറയാറുണ്ടല്ലോ. ഇങ്ങനെയുള്ള കോണ്ടെക്സ്റ്റിൽ നമുക്ക് should have use ചെയ്യാവുന്ന കേട്ടോ. The meeting should have, ശ്രദ്ധിക്കാം കേട്ടോ, പറഞ്ഞുതരാം. The meeting should have started this time. The meeting should have started by this time അല്ലെങ്കിൽ ബൈ now. Okay, അങ്ങനെ പറയാം കേട്ടോ. Meeting should have started by this time. Okay, meeting ഈ സമയം സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ ചെയ്തില്ല, പക്ഷെ തുടങ്ങിയില്ല. മീറ്റിംഗ് ഈ സമയം തുടങ്ങേണ്ടതായിരുന്നു, പക്ഷെ തുടങ്ങിയില്ല എന്നുള്ള മീനിങ്ങിൽ നമുക്കിങ്ങനെ പറയാം. The meeting should have started by this time but didn't. But didn't എന്ന് വെച്ചാൽ എന്താണ്? തുടങ്ങിയില്ല. Okay, the meeting should have started by this time but didn't, തുടങ്ങിയില്ല. ഓക്കെ, തുടങ്ങേണ്ടതായിരുന്നു, തുടങ്ങിയില്ല. നമ്മൾ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ട്രെയിൻ ഈ സമയം വരേണ്ടതായിരുന്നു, പക്ഷെ വന്നില്ല. സാധാരണ ഈ സമയത്ത് വരാറുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ട്രെയിൻ ഈ സമയത്ത് വരേണ്ടതായിരുന്നു, പക്ഷെ വന്നില്ല. ഓക്കെ, എങ്ങനെ വരാം അപ്പം? Okay, the train should have arrived by this time. The train should have arrived by this time but didn't. Okay, next എന്താണ്? Would have. Would have ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു എന്നാണ് ഇതിന്റെ മീനിങ് കേട്ടോ. ചെയ്യുമായിരുന്നു. ഓക്കെ, എക്സാമ്പിൾ പറയാം കേട്ടോ. നീ എന്നെ ക്ഷണിച്ചിരുന്നെങ്കിൽ എന്താണ്? ഞാൻ വരുമായിരുന്നു. നീ എന്നെ ക്ഷണിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു, ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കുമായിരുന്നു. ഓക്കെ, അവൾ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൊടുക്കുമായിരുന്നു, അല്ലെങ്കിൽ അവൾ എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ കൊടുക്കുമായിരുന്നു. അവന് ഒരു സഹായം വേണമെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനെ സഹായിക്കുമായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനാണ് നമ്മൾ വുഡ് have എന്ന് യൂസ് ചെയ്യുന്നത് കേട്ടോ. നോക്കിയേ, if you had invited me I would have come. ഇവിടെ നമ്മൾ വെർബിന്റെ തേർഡ് ഫോം ആണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, should have ആണെങ്കിലും could have ആണെങ്കിലും വുഡ് have ആണെങ്കിലും പ്ലസ് വെർബിന്റെ തേർഡ് ഫോം ആണ് പറയേണ്ടത് എന്നുള്ളത് ഓർത്ത് വെക്കാം കേട്ടോ. If you had invited me, നീ എന്നെ ക്ഷണിച്ചിരുന്നെങ്കിൽ I would have come, ഞാൻ വരുമായിരുന്നു അല്ലെങ്കിൽ ഞാൻ വന്നേനെ. ഓക്കെ, ഞാൻ വരുമായിരുന്നു അല്ലെങ്കിൽ ഞാൻ വന്നേനെ. നീ എന്നെ ക്ഷണിച്ചിരുന്നെങ്കിൽ ഞാൻ വന്നേനെ. നിനക്കൊരു സഹായം വേണമെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിന്നെ സഹായിച്ചേനെ. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ വുഡ് have എന്ന് യൂസ് ചെയ്യാം. Then I would have attended the party. I would have attended the party. ഞാൻ പാർട്ടി അറ്റൻഡ് ചെയ്യുമായിരുന്നു. എങ്ങനെയാണെങ്കിൽ if I had known about it, ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ ഒരു പാർട്ടി അറ്റൻഡ് ചെയ്തേനെ. ഞാൻ ആ ഒരു പാർട്ടിയെ പറ്റി അറിഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു ആ പാർട്ടി അറ്റൻഡ് ചെയ്തേനെ. I would have attended the party if I had known about it. Okay, if I had won lottery, if I had won the lottery, എനിക്ക് ലോട്ടറി കിട്ടിയിരുന്നു എങ്കിൽ, ലോട്ടറി അടിച്ചിരുന്നു എങ്കിൽ I would have travelled the world. If I had won the lottery I would have travelled the world. എനിക്ക് ലോട്ടറി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചേനെ. മനസ്സിലായല്ലോ? കിട്ടിയില്ല, കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തേനെ, വിളിച്ചിരുന്നെങ്കിൽ ഞാൻ പോയേനെ, തന്നിരുന്നെങ്കിൽ ഞാൻ വാങ്ങിയേനെ, ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനാണ് നമ്മൾ ഇംഗ്ലീഷിൽ വുഡ് have എന്ന് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Should have, could have and would have വളരെ സിമ്പിളാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മാത്രം മതി കേട്ടോ. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് തന്നെ അറിയിക്കാം കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു ക്ലാസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, take care, bye.